വൃത്തിയുടെ കാര്യം പറയുമ്പോൾ ചെറിയ കുട്ടികൾ ഉണ്ടാകുന്ന കേന്ദ്രമാണ് വീട്. അവരെപ്പോഴും വീട്ടിന്റെ ഉള്ളിലാണ്. അവർ ഭക്ഷണം കഴിക്കുന്നതും വിസർജിക്കുന്നതുമൊക്കെ അകത്തളങ്ങളിലായിരിക്കും. അങ്ങനെ ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ മൂത്രമൊഴിച്ചാൽ ആ മൂത്രം വൃത്തിയാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒരു ഉമ്മ പഠിച്ചിട്ടില്ല എങ്കിൽ ആ ഉമ്മ ചെയ്യുന്ന തെറ്റുകൊണ്ട് ആ കുടുംബത്തിന്റെ മുഴുവൻ ഇബാദത്ത് ബാത്തിലായി പോകും. ഇപ്പൊ നമ്മൾ മണ്ണുള്ള വെള്ളം കുടിച്ചു പോകുന്ന രീതിയിലുള്ള സ്ഥലമില്ലല്ലോ ഇപ്പൊ. ഏകദേശം ഏറ്റവും ചുരുങ്ങിയത് അധിക ആളുടെ വീടിനും സിമന്റെങ്കിലും തേച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ മൂത്രമൊഴിച്ചാൽ അതിങ്ങനെ ഉന്തി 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 പുറത്തേക്ക് ഒഴിവാക്കും. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പൊ സംഭവിച്ചത് നിങ്ങൾ ആ കോപ്പയിൽ വെള്ളം പാർന്ന് ഉന്തിപ്പോയ എല്ലാ സ്ഥലവും നജസായി, അത് വൃത്തിയായിട്ടില്ല. ഇനി അതുവഴി ഒരാൾ ഒതു ചെയ്ത് ഉണങ്ങി തന്നെ വെക്കുക. ഒരാൾ ഒതു ചെയ്ത് നനഞ്ഞ കാലുമായി ചെരുപ്പൊന്നും ഇടാതെ അതിലോട്ട് നടന്നു പോന്നാൽ അയാളെ കാലിൽ നജസായി. ഇനി അയാൾ നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹീഹല്ല. ചിന്തിച്ചു നോക്കൂ, അധിക വീട്ടിന്റെയും സ്ഥിതി ഇതല്ലേ? പിന്നെ ഇതെങ്ങനെയാണ് ഉമ്മമാരെ വൃത്തിയാക്കുക? ഒരു കുട്ടി മൂത്രമൊഴിച്ച മൂത്രം നമുക്കവിടെ കാണാനുണ്ടെങ്കിൽ നജസ് ശുദ്ധിയാക്കുന്നതിന്റെ ഒന്നാമത്തെ നിബന്ധന ഇസാലത്തുൽ ഐൻ, നജസിന്റെ തടി നീക്കം ചെയ്യുക എന്നതാണ്. അതിന്റെ ഭാഗമായി ഈ മൂത്രം നമ്മൾ അവിടുന്ന് എടുത്തു കളയണം. മൂത്രം ഒരു വെള്ളമാണ്, ഖരവസ്തുവല്ല. അതുകൊണ്ട് എങ്ങനെയാണ് എടുത്തു കളയുക? അതിന് ഉണങ്ങിയ തോർത്തുമുണ്ടുകൊണ്ട് ശീല കൊണ്ട് അത് ഒപ്പിയെടുക്കുക. വെള്ളമൊഴിക്കുന്നതിന് മുമ്പ് ഉണങ്ങിയ ശീല കൊണ്ട് ആ മൂത്രം ഒപ്പിയെടുക്കുക. ഒപ്പിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ആ അടയാളം തന്നെ കാണാതെയാവും. ആ സ്ഥലം ഓർമ്മയിലട വെക്കണം. അടയാളം കാണാതായി കഴിഞ്ഞാൽ ആ നജസിനെ നജസിന്റെ രണ്ടാം ഗ്രേഡിലേക്ക് എത്തിച്ചു നമ്മൾ. നജസ് മുഖഫഫ് എന്നുള്ള പദവിയിലെത്തി. ഇനി എന്തു മതി? ആ സ്ഥലത്ത് ഒരു കോപ്പ വെള്ളം പാർന്ന് മൂത്രമായിരുന്ന എല്ലാ സ്ഥലത്തും വെള്ളമായി എന്നുറപ്പായാൽ അതോടുകൂടെ സ്ഥലം വൃത്തിയായി. ആ വെള്ളം തുടക്കണമെന്നോ നീക്കണമെന്നൊന്നും നിബന്ധനയില്ല. അല്ലാതെ നമ്മൾ 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം ഒരു സ്ഥലത്തേക്കാട് പാർന്നാൽ ആ സ്ഥലം ശുദ്ധിയാകുന്നില്ല. നജസിന്റെ തടി നീക്കം ചെയ്യണം. ഇത് റൂമുകളിൽ കുട്ടികൾ മൂത്രമൊഴിച്ചാൽ നമ്മൾ വൃത്തിയാക്കുന്നിടത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇത് നിസ്കാരം ഉൾപ്പെടെയുള്ള ഇബാദത്തുകൾക്ക് മാത്രം ബാധകമായ കാര്യമല്ല, നമ്മുടെ ആരോഗ്യത്തിന്റെ കൂടി പ്രശ്നമാണ്. മൂത്രം എന്ന് പറയുന്നത് ഒരു പച്ചവെള്ളമായി നമ്മൾ കാണരുത്. ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ള എന്തെല്ലാം അണുക്കളുണ്ടോ അതിൽ ഭൂരിഭാഗവും മൂത്രത്തിലൂടെ പുറത്തു വരുന്നു. ഇതുകൊണ്ടല്ലേ ഒരാൾക്ക് മലമ്പനിയുണ്ടോ മഞ്ഞപ്പിത്തമുണ്ടോ ഇതൊക്കെ നോക്കാൻ എന്തു മതി? ഒരു തുള്ളി മൂത്രം മതി.
എന്തിനേറെ ഒരു പെണ്ണ് ഗർഭിണിയാണോ എന്ന് തിരിച്ചറിയാൻ മൂത്രം പരിശോധിച്ചാൽ മൂത്രം വിളിച്ചു പറയും, ഇതിന്റെ ഉടമ ഗർഭിണിയാണ്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഇത് പച്ചവെള്ളമല്ല, ഇളനീര് കുടിച്ചവന്റെ മൂത്രം ഇളനീരല്ല, അതിൽ മാരകമായ വിഷാംശങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഒരു സ്ഥലത്തും തെരുവിലോ വഴിയോരങ്ങളിലോ മരച്ചുവടുകളിലോ ഒന്നും മൂത്രമൊഴിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉപദേശിച്ചു. ഇസ്ലാമിന്റെ സാംസ്കാരികമായ വലിയൊരു മുഖമാണ് നമ്മൾ അതിലൂടെ ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും മുസ്ലിമീങ്ങൾ ഒരിക്കലും പുറം പ്രദേശങ്ങളിൽ വിസർജനം നടത്തുകയില്ല. ബസ് സ്റ്റാൻഡിന്റെ ചുമരിലേക്ക് അവരതാ പിടിച്ചു കൊടുക്കാറില്ല. ഏത് ആള് കൂടുന്ന ഒരു സ്ഥലമുണ്ടായാലും ആദ്യമായി അവിടെ ഒരു പള്ളിയെ സംബന്ധിച്ച് മുസ്ലിമീങ്ങൾ ചിന്തിക്കുന്നത് ആ നാടിന് വലിയ അനുഗ്രഹമാണ്. ആ ടൗണിൽ ഇറങ്ങി വരുന്ന, ബസ് സ്റ്റാൻഡിൽ കയറിയിറങ്ങുന്ന ആയിരക്കണക്കായ മുസ്ലിമീങ്ങൾ അവരൊന്നും തെരുവിൽ മൂത്രമൊഴിക്കാതെ അവർക്കതാ ശാസ്ത്രീയമായും ആരോഗ്യപരമായും വിസർജനത്തിനുള്ള ഒന്നാന്തരം സൗകര്യം പള്ളികളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളികൾ വലിയ സാംസ്കാരിക നിലയങ്ങളാണ്. മൂത്രം ഒരു പച്ചവെള്ളമായി കണ്ടുകൊണ്ട് അവിടെ അങ്ങോട്ടാക്കി, അത് ഇവിടെ അങ്ങോട്ടാക്കി, അങ്ങനെ ഇട്ടാൽ ആ വീട്ടിൽ രോഗം വിട്ടൊഴിയുന്ന സ്ഥിതി ഉണ്ടാവൂല. പിന്നെ വീടിന്റെ അകത്തളങ്ങളിൽ ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ റൂമുകളിലേക്ക് വായു ഗതാഗതമുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ ഉറങ്ങുന്ന റൂമുകൾ, അതിലേക്ക് വായുവിന് വരാനും ശുദ്ധവായുവിന് കടന്നു വരാനും ദുഷിച്ച വായുവിന് പുറത്തു പോകാനുമുള്ള സജ്ജീകരണം വേണം. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. നന്നായിട്ട് അടച്ചിടും. പ്രത്യേകിച്ച് പ്രസവം കഴിഞ്ഞാൽ പ്രസവിച്ചെടുക്കുന്ന ചെറിയ കുരുന്നുകൾ താമസിക്കുന്ന വീട് റൂം ഏതായിരിക്കും പലരും കൊടുക്കുക? കോണിക്കൂട്ടിനുള്ളിലുള്ള ഒരു ഇരുണ്ട മുറി. ആ ഇരുട്ടത്ത് അടച്ചിടും ഇവരെ. ഇവർക്ക് നമ്മുടെ അത്ര പ്രതിരോധ ശേഷിയായിട്ടില്ല, ആരോഗ്യം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നല്ല ശുദ്ധവായുവും വെളിച്ചവും കിട്ടിയില്ലെങ്കിൽ അത്തരം കുട്ടികളെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരാൻ കഴിയൂല. ഇന്നെന്താ നമ്മൾ കുട്ടികൾ എപ്പോഴും ആശുപത്രിയായി പോകുന്നത്? അതിന്റെ കാരണം ഇതാണ്, നമ്മൾ വായുവും കൊടുക്കൂല, പ്രകാശവും കിട്ടൂല, ഒന്നും കിട്ടൂല, അടച്ചു പൂട്ടിയിടുകയാണ്. ഇതിനു പകരം റൂമുകൾ കാറ്റും വെളിച്ചവും വരുന്ന വിധത്തിൽ സംവിധാനിക്കണം. ചുരുങ്ങിയത് 2 ജനലുകൾ 2 ഭാഗത്തായി റൂമുകൾ നമ്മൾ സ്ഥാപിച്ചിരിക്കണം. ഇനി ആ റൂമുകളിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കരുത്.
ചെറിയ കുട്ടികളുള്ള ഉമ്മമാര് ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുട്ടി തൊട്ടിലായിരിക്കും കിടക്കുന്നത്. ആ കുട്ടി തൊട്ടിലിൽ കിടന്ന് മൂത്രമൊഴിച്ചാൽ താഴെ പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് അത് ഏറ്റുവാങ്ങും. രാത്രി ആയ ഉടനെ തന്നെ കുട്ടി ഉറങ്ങാൻ തുടങ്ങിയപ്പോഴേ മൂത്രമൊഴിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ ഉമ്മ അതെപ്പോഴെടുത്ത് വൃത്തിയാക്കുക? അത് സുബൈക്ക് എഴുന്നേൽക്കുമ്പം ആ പാത്രം കൊണ്ടുപോയിട്ട് പുറത്ത് തട്ടാം, അല്ലെ? ചില ആളുകൾ അപ്പോഴും തട്ടൂല, പിന്നെയൊക്കെ കഴിഞ്ഞിട്ട് അകും കൊലായൊക്കെ വൃത്തിയാക്കുന്ന സമയം വരുമ്പോഴാണ് അത് പുറത്തേക്ക് തള്ളുന്നത്. ഇത് ഭയങ്കര അപകടമാണ്. അവിടെ ആ ഫാൻ കറങ്ങുന്നുണ്ടാവും ഒരു പക്ഷെ, ഇനി കറങ്ങിയാലും ഇല്ലെങ്കിലും ആ തളം കെട്ടി നിൽക്കുന്ന മൂത്രം ബാഷ്പീകരിച്ച് പൊങ്ങി ആ റൂമിന്റെ ഉള്ളിലുള്ള വായുവിൽ വിലയിക്കും. അവിടെ നിന്നാണ് നമ്മൾ ഓക്സിജൻ ശ്വസിക്കുന്നത്. ആ ജലഗണങ്ങൾ മതി നമ്മുടെ അത്ര പ്രതിരോധശേഷി വരാത്ത ഈ ചെറിയ കുട്ടികൾക്ക് മാറാത്ത ജലദോഷവും കഫക്കെട്ടും ഉണ്ടാവാൻ. അതുകൊണ്ട് കുട്ടികൾ മൂത്രമൊഴിച്ചാൽ അത് ഉടനെ എടുത്തു മാറ്റി കൊടുക്കണം. ഒരു നനഞ്ഞ തുണിയോ തോർത്തുമുണ്ട് പോലുമോ നാം ചെറിയ കുരുന്നുങ്ങൾ ഉറങ്ങുന്ന റൂമിൽ ആറിയിട്ടാൽ അത് മുഖേന തന്നെ ഈ കുട്ടിക്ക് ജലദോഷവും കഫക്കെട്ടും അതുപോലെ ശ്വാസം മുട്ടുപോലുള്ള രോഗവും വരാൻ സാധ്യതയേറെയാണ്. വളരെ ശ്രദ്ധിക്കണം. വൃത്തിയും ശുദ്ധിയുമാണ് സന്തോഷകരമായ ഒരു വീടിന്റെ നിർമ്മാണത്തിലെ പ്രധാനപ്പെട്ട ഇനം. ഇനി ഓരോ റൂമുകളിലും വൃത്തി കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഒരു 50 രൂപ കൊടുത്തല്ലെങ്കിൽ ഒരു 100 രൂപ കൊടുത്ത് ഒരു വേസ്റ്റ് കൊട്ട ഒരു ശീലമാക്കുക. കുട്ടികൾ വായിക്കുന്ന പഠിക്കുന്ന റൂമുകളിൽ പ്രത്യേകിച്ചും ഓരോന്നെടുത്ത് കടലാസ് ചുരുട്ടിയിട്ട് അവരങ്ങോട്ടെറിഞ്ഞ് മറ്റത് ഇങ്ങോട്ടെറിഞ്ഞ് കട്ടിന്റെ ചോട്ടിൽ എറിഞ്ഞ് പിന്നെ ആഴ്ചയിലൊരിക്കലൊക്കെ അതിലും അങ്ങോട്ട് ചൂലിയില്ല. അങ്ങനെ അങ്ങോട്ട് എടുത്തു നോക്കുമ്പോ ഒരു ലോഡുണ്ടാവും. ഇതിന് പകരം എല്ലാവരെയും ശീലിപ്പിക്കുക, വേസ്റ്റ് എല്ലാവരും ഒരു മൂലയിൽ വെച്ച് കൊട്ടയെ തന്നെ ഇടുക. അങ്ങനെ ഒരു ശീലം തുടങ്ങി നോക്കി, നല്ല വൃത്തി ഉണ്ടാവും നമ്മുടെ വീട്ടിൽ, നല്ല ഒരു അടുക്കും ചിട്ട എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനത്തെ ഒരു സിസ്റ്റം എല്ലാ റൂമിലും സ്ഥാപിക്കുക. പിന്നെ റൂമിന്റെ ജനലുകളിലോ അതുപോലുള്ള സ്ഥലങ്ങളിലോ ഒരിക്കലും വസ്ത്രങ്ങൾ തൂക്കിയിടുന്ന സ്വഭാവമുണ്ടാകരുത്. അതൊക്കെ അവിടുത്തെ ആരോഗ്യകരമായ അന്തരീക്ഷം നഷ്ടപ്പെടുത്തും. ഇതിന്റെ പുറമെ നമ്മൾ വീടിന്റെ പ്രധാനപ്പെട്ട ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം വീട്ടിന്റെ ടോയ്ലറ്റുകളാണ്. അത് എല്ലാ ദിവസവും കഴുകണം. കഴുകിയാൽ പോരാ, അണുക്കളെ നശിപ്പിക്കുന്ന എന്തെങ്കിലും മരുന്നുപയോഗിച്ച് തന്നെ കഴുകണം. അത് ആഴ്ചയിലൊന്നു പോരെ, വലിയൊരുനാൾ വരുമ്പം പോരാ, അതൊന്നും പോരാ, എല്ലാ ദിവസവും കഴുകണം. കാരണം നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ ഈ മൂത്രമൊഴിക്കുമ്പം എന്തെല്ലാം സാധനങ്ങൾ നമുക്കെങ്ങാനും അല്ലാഹു തആല ഇതിനേക്കാൾ വലിയ കാഴ്ച തന്നിരുന്നെങ്കിൽ മൂത്രപ്പുരയ്ക്ക് കാലെടുത്ത് നോക്കൂല നമ്മൾ.
ഈ അണുക്കളെ തന്നെ കണ്ട് നമ്മൾ പേടിച്ചോടും. പിന്നെയല്ലേ മൗവശയാത്തിനാണുള്ളത്, പിശാചിന്റെ സങ്കേതവും കൂടിയാണ് ഇത് മൂത്രപ്പുര എന്ന് പറഞ്ഞത്. ശൈത്താനെ കാണാനും കൂടിയുള്ള കണ്ണുള്ളത് തന്നിരുന്നെങ്കിലോ വാതില് തുറന്നാൽ നമ്മൾ പുറത്തുനിന്ന് മൂത്രമൊഴിച്ചു, ശൈത്താന്മാരെ നേരിട്ട് കണ്ടിട്ടേ. അല്ലാഹു തആല ചെയ്ത ഒരു അനുഗ്രഹമാണ് ചിലതൊന്നും കാണാൻ സമ്മതിക്കാതിരുന്നത്. അത്ര അപകടകാരികളുടെ കേന്ദ്രമാണ് ഈ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. അവിടെ പതിയിരിക്കുന്ന അണുക്കളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതിനാൽ എല്ലാ ദിവസവും അവിടെ നമ്മൾ ശുചീകരിക്കുക, വൃത്തിയാക്കുക. കുട്ടികൾ.